അത് ഭയങ്കര സന്തോഷം.
ഈ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഡയലോഗ്, അത് ടൊവിനോ ചെയ്തിട്ടുണ്ടോ അങ്ങനത്തെ ഒരു ഡയലോഗ്?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ അത് ഓൾറെഡി സംസാരിച്ചിട്ട് ഡീൽ ചെയ്തതാണ്. സംസാരിച്ച്.
ചേട്ടാ, ഈ ജീന്റെ പടങ്ങളുടെ ഒരു വൈബ് ഉണ്ടല്ലോ, ഒരു വൈബ് കണക്ട് ചെയ്യാൻ അത് ഓഡിയൻസിന് കണക്ട് ആയെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും ജീചേട്ടൻ്റെ ഇതുവരെ ഇറങ്ങിയ പടങ്ങളേക്കാൾ വേറൊരു തരത്തിലുള്ള പടമാണത്. ഇതുവരെ ഇറങ്ങിയെന്ന് വെച്ചാൽ ഒരു എന്റർടൈനർ, അതല്ലെങ്കിൽ ഒരു കോമഡി എന്റർടൈനർ, അങ്ങനത്തെ ഒരു ഇത്. ഇത് ഒരു എന്റർടൈനർ എന്ന ഉപരി ഇതൊരു ഇമോഷണലി ഭയങ്കര കണക്ട് ആവുന്ന ഒരു പടമാണ്. ഇതുപോലെ ഒരു ഇമോഷണൽ, ഒരു സൂപ്പർ സ്റ്റാറിന്റെ ഒരു ഇമോഷണൽ ജേർണി. അച്ഛനോട് വാശിക്കുന്ന അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
വാശിയുടെ പുറത്ത്
അച്ഛനങ്ങനെ പറഞ്ഞു, അങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞു. ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ അടുത്ത സിനിമയിൽ നിന്ന് വിളി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ആ സിനിമയിൽ വിളി വന്നു, അത് നടികറായിരുന്നു. അങ്ങനെ ആ പടം ഇത്ര നല്ല ഇതിൽ പോകുന്നത് ഭയങ്കര സന്തോഷം. അച്ഛനെ തോപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എൻ്റെ ആൾക്കാരാ, ഞാൻ ഇറക്കിയ പിള്ളേരാ.
അത്തരത്തിലുള്ള ആളുകളുണ്ടോ കൂടെ?
അതാ എൻ്റെ കോളേജിൽ പഠിക്കുന്ന പിള്ളേരാ.
എങ്ങനെ നമ്മളെ പെർഫോമൻസ് കാണും?
അവർ വന്ന് അവർ കൈയടി എന്നെ കാണുമ്പോൾ
പിന്നെ വേറെ കണ്ട സമയത്ത് ആ ഫോൺ വിളിക്കുന്ന സമയത്ത് ശരിക്കും സലീം കുമാർ ചേട്ടൻ്റെ ശബ്ദം തന്നെ കിട്ടിയ പോലെ, രൂപം ഓൾറെഡി അതുപോലെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ആ ശബ്ദം കൂടി നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഒരുപാട് എത്രത്തോളം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ സാധിച്ചു ഈ സിനിമയിൽ.
ഭയങ്കര സന്തോഷം. ആദ്യം പറഞ്ഞ പോലെ തന്നെ, ആദ്യം പറഞ്ഞ അതേ ഉത്തരം, ഭയങ്കര സന്തോഷം.